Hi friends, welcome back to Poppy Simple World. കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒന്നാണ് കേട്ടോ കർക്കിടക കഞ്ഞി അഥവാ ഔഷധ കഞ്ഞി. ഇതിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഞവര അരി, അതുപോലെ ജീരകം, ഉലുവ, ചെറുപയർ, ആശാളി ഇവ ഇങ്ങനെ വെള്ളത്തിൽ കുതിർക്കാനായി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊരു നാല് മണിക്കൂർ ഇതൊക്കെ കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഔഷധ സസ്യങ്ങൾ കൂടി പറിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. ഇപ്പം മുമ്പത്തെ പോലെ അങ്ങനെ ഒത്തിരി ഒന്നും കിട്ടണില്ല കേട്ടോ. നമുക്ക് വളരെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. നമുക്ക് കിട്ടിയത് ചെറുള, മുക്കൂറ്റി, അതുപോലെ നിലപ്പന, പൂവാങ്കുരുനില, മുയൽ ചെവിയൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ വേര് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള പച്ചമരുന്നുകൾ ഇനിയും ഇതുപോലുള്ളത് പറിച്ച് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത്രയാണ് കേട്ടോ കിട്ടിയുള്ളൂ. നമുക്കിനി ഇത് വെച്ചിട്ട് കഞ്ഞി തയ്യാറാക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരാണ് കേട്ടോ നമ്മൾ കഞ്ഞിയിലേക്ക് ചേർക്കണത്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം കേട്ടോ. നമ്മളപ്പോൾ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഒരു നാല് വിസിലൊക്കെ മതിയാവും കേട്ടോ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു തേങ്ങയുടെ ഒന്നാം പാല് മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അധികം വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഔഷധ സസ്യങ്ങളുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് കഴുകി ഇടിച്ച് പിഴിഞ്ഞിട്ട് നീരെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറുതായിട്ട് തിള വരുന്നത് വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം ഇടയ്ക്കിടയ്ക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്ദുപ്പാണ് കേട്ടോ നമ്മളിതിലേക്ക് ഇടാറുള്ളത്. പക്ഷേ എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ പൊടിയുപ്പ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നെയ്യ് ഇങ്ങനെ കഞ്ഞിയിലേക്ക് നേരിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതിങ്ങനെ ഒരു പാനിൽ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ ഉള്ളി കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചിട്ടാണ് കേട്ടോ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുത്തത്. ചെറിയ തിള വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഈ നെയ്യ് ഇങ്ങനെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഔഷധ കഞ്ഞി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.